ഖുർആൻ എനിക്കെത്രത്തോളം അറിയും, ഞാനും ഖുർആനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഈ പരിശോധനയാണ് നിർബന്ധമായും ഓരോ മുജാഹിദിന്റെയും ഭാഗത്തുനിന്നുണ്ടാകത് ഉണ്ടാകേണ്ടത്. എൻ്റെ വീടും എൻ്റെ വീടും ഖുർആനും തമ്മിലുള്ള ബന്ധം എന്താണ്? എൻ്റെ ഭാര്യയും പരിശുദ്ധ ഖുർആനും തമ്മിലുള്ള ബന്ധമെന്താണ്? എൻ്റെ മക്കളും പേരക്കുട്ടികളും ഖുർആനും തമ്മിലുള്ള ബന്ധമെന്താണ്? കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പാഠ്യപദ്ധതി അനുസരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന മദ്രസയിൽ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ എഴുതിയിട്ടുണ്ട് എൻ്റെ മകൻ എന്നല്ല, അതിൻ്റെ അപ്പുറത്ത് ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥമറിയുന്നവരാണോ? പരിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും സൂറത്തുകൾ മനപ്പാഠമുണ്ടോ? വിദേശത്ത് പോയപ്പോ ഒരു മനുഷ്യനെ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ മുസ്ലിം പെൺകുട്ടികൾക്കും പത്ത് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ മുസ്ലിം പെൺകുട്ടികൾക്കും സൂറത്ത് നൂറിന്റെയും സൂറത്ത് അഹ്സാബിന്റെയും അമാനി മൗലവിയുടെ പരിഭാഷ ആ രണ്ട് സൂറത്തിന്റെ മാത്രം എടുത്തിട്ട് അത് പുസ്തകങ്ങളാക്കിയിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ മുസ്ലിം പെൺകുട്ടികൾക്കും വിതരണം ചെയ്യുമെന്ന് നിങ്ങൾ ഉറപ്പ് തന്നാൽ അതിൻ്റെ സാമ്പത്തിക ബാധ്യത ഞാൻ വഹിച്ചുകൊള്ളാം. നിങ്ങൾ ഇരിക്കുന്ന ആർക്കെങ്കിലും അതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കാം. ഒരാൾ പറയാൻ, ഒരു മനുഷ്യൻ പറയാൻ, അദ്ദേഹം ഒരു വാഗ്ദാനം ചെയ്യാൻ, അതിന്റെ സാമ്പത്തിക ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തുകൊള്ളാം. മുഹമ്മദ് അമാനി മൗലവിയുടെ തഫ്സീറിൽ നിന്ന് മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്ത് അഹ്സാബിന്റെയും ഇരുപത്തിനാലാം അധ്യായം സൂറത്ത് നൂറിന്റെയും പരിഭാഷകളും വ്യാഖ്യാനങ്ങളും എടുത്തിട്ട് ഈ രണ്ട് അധ്യായങ്ങളെ മാത്രം രണ്ട് പുസ്തകങ്ങളാക്കിയിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പത്തിനും ഇരുപതിനും പ്രായമുള്ള മുഴുവൻ മുസ്ലിം പെൺകുട്ടികൾക്കും നിങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഉറപ്പ് തന്നാൽ അതിന് എത്ര ലക്ഷം രൂപയാണോ ആവശ്യമായി വരിക അത് ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം. നമ്മൾ നമ്മുടെ കുട്ടികളെ കുറിച്ച്, അവർക്ക് പെൺകുട്ടികൾ അവർ വളർന്നു വരുമ്പോ ഇന്ന രൂപത്തിൽ സംഭവിക്കുന്നു, ഇന്ന രൂപത്തിൽ സംഭവിക്കുന്നു, ഇന്ന രൂപത്തിൽ സംഭവിക്കുന്നു, അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു, പെരുമാറ്റത്തിൽ മാറ്റം വരുന്നു, സംസ്കാരത്തിൽ മാറ്റം വരുന്നു, ആണുങ്ങളുമായി ഇടകലരുന്നു, അവർ നിയമങ്ങൾ പാലിക്കാതിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ മക്കളെ കുറിച്ച് പരാതി പറയും. ഒരു പത്ത് കൊല്ലം മുമ്പത്തെ പെണ്ണുങ്ങൾ എത്ര എത്ര നല്ല രൂപത്തിലാണ് പെൺകുട്ടികൾ അങ്ങാടിയിലൊക്കെ അവരെത്ര മര്യാദയോടുകൂടെ ഉണ്ടായിരുന്നത്, ബസ് സ്റ്റോപ്പ് നിൽക്കുമ്പോൾ എന്തൊക്കെ രീതിയിൽ നല്ല രൂപത്തിലാണ് ഒരു പത്ത് കൊല്ലം മുമ്പ് പതിനഞ്ച് കൊല്ലമൊക്കെ മുമ്പ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ബസ്സിൽ അവർ കാട്ടിക്കൂട്ടുന്നത് കണ്ടാല്, ബസ് സ്റ്റാൻഡിൽ അവർ കാട്ടിക്കൂട്ടുന്നത് കണ്ടാല് എന്നൊക്കെ നമ്മൾ പരാതി പറയും. ആരെക്കുറിച്ചാണ്? നമ്മുടെ മക്കളെ പറ്റി.
നമ്മുടെ മക്കളെ പറ്റി അങ്ങാടിയിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും അവർ നമ്മുടെ മക്കളാണ്, നമ്മുടെ മക്കളാണ് അവർ. അവർ ജീവിക്കുന്നത് നമ്മൾ ചെറിയ പ്രായത്തിൽ ജീവിച്ച കാലത്തോ ലോകത്തോ അല്ല അവർ ജീവിക്കുന്നത്. അവരെ അവർ ജീവിക്കുന്ന കാലത്തിന്റെ സംസ്കാരങ്ങളൊക്കെ സ്വാധീനിക്കും. അവർ ജീവിക്കുന്ന കാലത്തിന്റെ എല്ലാ തരത്തിലുള്ള രോഗങ്ങളും അവരെ ബാധിക്കും. അത് രോഗിയുടെ കുറ്റല്ല. രോഗം ഉണ്ടാകുന്നത് രോഗിയുടെ കുറ്റം കൊണ്ടല്ല. ആ രോഗി താമസിക്കുന്ന ചുറ്റുപാടിന്റെ, അയാൾ കുടിക്കുന്ന വെള്ളം രോഗത്തിന് കാരണമായി തീരും, അയാൾ കഴിക്കുന്ന ഭക്ഷണം രോഗത്തിന് കാരണമായി തീരും, അയാൾ ശ്വസിക്കുന്ന വായു രോഗത്തിന് കാരണമായി തീരും. രോഗം വന്നപ്പോ രോഗം വന്നപ്പോ ആ രോഗിയെ നോക്കിയിട്ട് പണ്ടത്തെ തലമുറക്കൊക്കെ വലിയ ആരോഗ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ രോഗം പിടിച്ച ആൾക്കാരാണ് എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ കൗമാരപ്രായത്തിലുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്. രോഗം വരാതിരിക്കാനുള്ള, അപകടങ്ങളിൽ പോയി പെടാതിരിക്കാനുള്ള, അധാർമികതകളിൽ അകപ്പെടാതിരിക്കാനുള്ള എന്ത് സൂക്ഷ്മതയാണ്, ഏത് തരത്തിലുള്ള ഒരു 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 ജാഗ്രതയാണ് മക്കളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അള്ളാഹു നൽകുന്ന ചില ഉറപ്പുകളുണ്ട്, നമുക്കതിൽ പ്രതീക്ഷ വേണം. അല്ല, ആ ഉറപ്പുകളെ, അള്ളാഹു നൽകുന്ന ഉറപ്പുകളെ നൂറ് ശതമാനം വിശ്വസിക്കാൻ നമുക്ക് സാധ്യമാകണം. ഇന്നഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം, ഇന്നഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. പരിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യനെ ഏറ്റവും നല്ല മാർഗത്തിലൂടെയാണ് വഴി നടത്തുക. തീർച്ചയായും പരിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യനെ ഏറ്റവും നല്ല വഴിയിലൂടെയാണ്, ഏറ്റവും നല്ല മാർഗത്തിലൂടെയാണ് വഴി നടത്തുക. നിങ്ങൾ നിങ്ങളുടെ പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടിയെ ഒന്ന് അടുത്തിരുത്തിയിട്ട് ഖുർആൻ വെറുതെ ഒന്ന് തുറന്നു പിടിച്ചിട്ട് ഒന്ന് ഓതു മോളെ എന്ന് നിങ്ങളൊന്ന് പറയേ. പ്ലസ് ടുവിന് പഠിക്കുന്ന നിങ്ങളുടെ മകളോട് നിങ്ങൾ ആ ഖുർആൻ ഒന്ന് തുറന്നു പിടിച്ചിട്ട് ഇതൊന്ന് ഓതു മോളെ എന്ന് പറയേ. തപ്പിത്തടയാതെ തപ്പിത്തടയാതെ ഫ്ലുവന്റായി ഓതുന്ന ഒരു പെൺകുട്ടി, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി നമ്മുടെ കൂട്ടത്തിൽ എത്ര ബാപ്പമാർക്കുണ്ടാകും? വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ചിന്തിക്കുക. ഫാത്തിഹ സൂറത്തെടുത്തിട്ട് ഫാത്തിഹ സൂറത്തെടുത്തിട്ട് നമ്മൾ നമ്മുടെ മക്കളോട്, കോളേജിൽ പഠിക്കുന്ന ആൺകുട്ടിയോട് പെൺകുട്ടിയോട് നമ്മൾ പറയുക, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം. എന്താണ് ഈ ഗൈറിൽ മഗ്ദൂബി അലൈഹിം? നിങ്ങളൊന്ന് ചോദിക്ക്, എന്താണ് ഈ ഗൈറിൽ മഗ്ദൂബി അലൈഹിം? അതാരെക്കുറിച്ചാണ്? എന്താണ് ഈ പറയുന്നത് എന്ന് നിങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന നിങ്ങളുടെ കുട്ടിയോട് ചോദിക്ക്. ആ കുട്ടിയുടെ പഴച്ചു പോകുന്നുവെങ്കിൽ, അബദ്ധം പറ്റുന്നുവെങ്കിൽ, അപകടം പറ്റുന്നുവെങ്കിൽ, വീഴ്ച സംഭവിക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള തിന്മകളിൽ പോയി അകപ്പെടുന്നുവെങ്കിൽ അത് ആ കുട്ടിയുടെ മാത്രം കുറ്റം കൊണ്ടാണോ? ഒരിക്കലും നമ്മൾ നമ്മുടെ മക്കളെ ആക്ഷേപിച്ച് പറയരുത്, അവരെ കുറ്റപ്പെടുത്തി പറയരുത്. നമ്മൾ അവർക്ക് നൽകേണ്ടുന്നത് നൽകാൻ, അവർക്ക് കിട്ടേണ്ടുന്നത് കിട്ടേണ്ടുന്ന പ്രായത്തിൽ അവർക്ക് കൃത്യമായി നൽകാൻ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം.